എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന ടാറ്റയുടെ ഏറ്റവും പുതിയ വാഹനമായ കർവിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ കർവിന്റെ നമ്മൾ EV പതിപ്പ് കണ്ടിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ഇന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്ന ഡീസലിന്റെ പതിപ്പാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗോകുലം മോട്ടോഴ്സ്, തൊടുപുഴയുള്ള ഗോകുലം മോട്ടോഴ്സിലാണ്. അപ്പോൾ അതുപോലെ തന്നെ അഖിൽ ബ്രോയാണ് നമുക്ക് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാൻ വേണ്ടി ചേരുന്നത്. ബ്രോവിനെ welcome ചെയ്യാം. Welcome bro. ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് നമുക്കൊരു ഡീസൽ അല്ലേ, ഡീസൽ വേരിയന്റ് വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ബ്രോ അതിന്റെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് നമുക്ക് കർവ് എന്ന് പറഞ്ഞൊരു SUV coupe പുതിയൊരു സെഗ്മെന്റ് നമുക്ക് ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ടാറ്റയിലും ആദ്യമായിട്ടാണ് ഒരു SUV coupe design വന്നിരിക്കുന്നത്. ഒട്ടനവധി സവിശേഷതകളും അതുപോലെ തന്നെ പുതിയ ആഡ് ഓൺ ഫീച്ചേഴ്സും എല്ലാം ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഒരു ഡിസൈനും അതുപോലെ തന്നെ നമുക്ക് പുതിയ എഞ്ചിൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ പുതിയൊരു സീറയിൽ എന്ന് പറഞ്ഞൊരു ഡീസൽ എഞ്ചിൻ വന്നിട്ടുണ്ട്. മെയിൻലി ഇത് മാനുവൽ ആണ്. ഇതിന്റെ ഓട്ടോമാറ്റിക് വരുമ്പോൾ ഡീസലിൽ നമുക്ക് ഡുവൽ ക്ലച്ച് ടെക്നോളജി വരുന്നുണ്ട്. DC എന്ന് പറഞ്ഞൊരു ടെക്നോളജി നമ്മൾ ഡീസലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ഇത് വരെ നമുക്ക് ടോപ്പ് എൻഡ് മോഡലാണ് വരുന്നത് അല്ലേ? ഇപ്പൊ കിടക്കുന്ന വേരിയന്റ് ആണ് ഡീസൽ വരുന്നത് അല്ലേ?
അതെ, ഇത് നമുക്ക് ഹൈ എൻഡ് വേരിയന്റ് ആണ് ഡീസലിൽ വരുന്നത് മാനുവൽ.
അപ്പൊ നമുക്ക് പെട്രോളിലും അവൈലബിൾ ആണ്, ഡീസലും വരുന്നുണ്ട്, അതുപോലെ തന്നെ EVയിൽ വരുന്നുണ്ട്.
അതെ, ടെർബോ പെട്രോളും അവൈലബിൾ ആണ്, ഡീസലും അവൈലബിൾ ആണ്. അതുപോലെ പെട്രോൾ നമുക്ക് 1.2 ടെർബോ GDI എന്ന് പറഞ്ഞ എഞ്ചിൻ ഉണ്ട്. അതുപോലെ തന്നെ നോർമൽ നമുക്ക് 1.2 ടെർബോ പെട്രോൾ എഞ്ചിനും നമുക്ക് ഈ വണ്ടിയിൽ വരുന്നുണ്ട്. ഇതിൽ ഡിസൈൻ വൈസ് നല്ല രീതിയിലൊരു കോസ്മെറ്റിക് ചേഞ്ചസ് ഉണ്ട് വണ്ടിയിൽ. പുതിയൊരു ഡിസൈൻ, ഒന്നാമത്തെ കേസ് ഇതിലൊരു കണക്റ്റഡ് DRLs വരുന്നുണ്ട്. അതുപോലെ ഒരു 2 ഡയമെൻഷണൽ ടാറ്റയുടെ ഒരു പുതിയൊരു ലോഗോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലിന്റെ ഈ ഭാഗവും വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. 360 ഡിഗ്രി ക്യാമിന്റെ ക്യാമറ ഓപ്ഷൻ വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ്സിന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ഒന്നാമത്തെ കേസ് നമുക്കിതൊരു bi functional LED projector headlight ആണ് വരുന്നത്. അതിന്റെ താഴെ തന്നെ നമുക്ക് കോർണറി ഫംഗ്ഷൻസും കൂടിയുള്ള ഫോഗ് ലാംപ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പുതിയ നെക്സോണിലൊക്കെ വരുന്ന ഒരു ഈ മോഡൽ തന്നെയാണല്ലോ വരുന്നത് നെക്സോണിലൊക്കെ
നമുക്ക് സഫാരിയിലും നെക്സോണിലും ഹാരിയറിലൊക്കെ വരുന്ന പുതിയൊരു ടൈപ്പ് തന്നെയാണ് നമുക്ക് കേർവിലും വന്നിരിക്കുന്നത്. അതുപോലെ ഒരു എയർ ഡൈനാമിക്സ് ഡിസൈൻ ആണ്. നമുക്ക് എയർ ഫ്ലോ ഇതിലേക്ക് കയറി പോകാനായിട്ടാണ് ഈ രണ്ടൊരു ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ. അതുപോലെ തന്നെ പുതിയൊരു പാറ്റേണിൽ വരുന്നൊരു ഗ്രില്ലാണ് വരുന്നത്. അതിൽ ഇത് കൂടാതെ നമുക്ക് ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു കൂപ്പൈൻ ഡിസൈൻ്റെ ഒരു സ്റ്റൈലിഷ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, ആ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ,
ഒന്നാമത്തെ കേസ് ഇത് സബ് 4 മീറ്റർ അല്ല, 4300 mm നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട്.
ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ground clearance എത്ര വരുന്നത്? നല്ലൊരു 190 വരുന്നുണ്ട് അല്ലേ?
190 mm ground clearance വരും.
നമുക്ക് ടയറിന്റെ സൈസ് ആയാലും നല്ലൊരു
18 ഇഞ്ചിന്റെ ടയേഴ്സ് ആണ്. 215 18 ആണ് വരുന്നത്. നമുക്കൊരു സൈഡ് ഗ്ലാഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ?
അതെ. ബാക്കി നോർമൽ കാർസിന്റെ ഒക്കെ ഇതൊരു പിയാനോ ബ്ലാക്ക് ആയിരിക്കില്ല നോർമൽ.
നോർമലായിട്ട് വരുന്ന ബ്ലാക്ക് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അതുപോലെ നമുക്ക് അത് ഫുള്ളായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ടല്ലേ?
കർവ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്.
ബാഡ്ജിങ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക്
ഇതൊക്കെ നമ്മൾ ഏകദേശം നമ്മൾ സഫാരിയിൽ അല്ലെങ്കിൽ ഹാരിയറിൽ കണ്ടിരിക്കുന്നതാണ് പുതിയ ടൈപ്പ് ഈ ഒരു ബാഡ്ജിങ് ടാറ്റയുടെ വണ്ടികളിൽ. അതുപോലെ തന്നെയാണ് കർവിലും വരുന്നത്. പിന്നെ നമുക്ക് 360 ഡിഗ്രി ക്യാം ഇവിടെ വരുന്നുണ്ട്. ഒരു LED strip indicators നമുക്ക് മിററിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പുതിയൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡോർ ഹാൻഡിൽസ് ആണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽ എന്ന് പറയും. ഇത് നമുക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ ചെയ്യുന്നത്.
ഓപ്പൺ ചെയ്യുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഫ്യൂവലിന്റെ ടാങ്ക് വരുന്നത് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പം ഇത് എത്രയാണ് ഇപ്പോൾ അതിന്റെ കപ്പാസിറ്റി വരുന്നത്? ഫ്യൂൾ ടാങ്ക് 44 ആണ് വരുന്നത് അല്ലേ?
44 ലിറ്റർ ആണ് നമുക്ക് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്.
ഓക്കെ. അത് നമുക്ക് പെട്രോളിലേക്ക് വന്നാലും സെയിം തന്നെ ആയിരിക്കും വരുന്നത്, സെയിം തന്നെ ആയിരിക്കും അല്ലേ?
അതെ. വണ്ടിയുടെ ബാക്കിലേക്ക് വരുമ്പം ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഹൈറ്റിന്റെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് നമുക്കത് കണക്റ്റഡ് ആയിട്ട് ലെഫ്റ്റ് ടു റൈറ്റ് ഫുള്ള് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
സെൻട്രലിൽ നമുക്ക് എംബ്ലം, ടാറ്റയുടെ എംബ്ലം വരുന്നുണ്ട്. അതിൽ താഴെ തന്നെയാണ് നമുക്ക് ക്യാമറ വരുന്നത്.
ക്യാമറ വന്നിരിക്കുന്നത്, 360 വന്നിരിക്കുന്നത് അല്ലേ?
പിന്നെ കർവ് എന്നുള്ള ബാഡ്ജിങ്.
ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. ഓക്കെ. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് നമുക്ക് ആ ഒരു ഭംഗി ഇവിടെ തന്നെ ബാക്കിലും തന്നെ വന്നിട്ടുണ്ടല്ലേ?
അതെ. പിന്നെ ഇതിൽ ഗസ്റ്റർ കൺട്രോൾസ് വരുന്നുണ്ട്. നമുക്ക് കാലുകൊണ്ട് നമുക്ക് കീ കയ്യിലുണ്ടെങ്കിൽ കാലിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബൂട്ട് ഓപ്പൺ ചെയ്യും.
ഓട്ടോമാറ്റിക്കായിട്ട് ബോട്ട് ഓപ്പൺ ചെയ്തോളും. ഓക്കെ. ഓക്കെ. അത്യാവശ്യം അത് മാത്രമല്ല ബൂട്ട് സ്പേസിന്റെ കാര്യമില്ലല്ലേ, എത്ര വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ബൂട്ട് സ്പേസ് തന്നെ വന്നിട്ടുണ്ടല്ലേ?
500 ലിറ്റർ ആണ് ഇതിന്റെ നോർമൽ ബൂട്ട് സ്പേസ് വരുന്നത്.
ബൂട്ട് സ്പേസ് വന്നിട്ടുണ്ട്. ഓക്കെ. അതുപോലെ നമുക്ക് സീറ്റ് ഫോൾഡിംഗ് ആണ് വരുന്നത് അല്ലേ?
സീറ്റ് ഫോൾഡിംഗ് ആണ്. അത് നമുക്ക് ബാക്കിലത്തെ ഈ സീറ്റ് കൂപ്പെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ ചാരി ഇരിക്കാൻ പാകത്തിന് രണ്ടായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ?
അതെ.
ഓക്കെ. നമുക്കത് അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ പറയാം.
പറഞ്ഞുതരാം.
ഓക്കെ.
പിന്നെ ഇതിന്റെ സ്പെയർ വീൽ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്.
ഉള്ളിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ ലെഗ് വെച്ചിട്ടാണല്ലോ ഇത് ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഡിക്കി അടയ്ക്കണമെങ്കിൽ തന്നെ നമുക്ക്
നമുക്ക് ഈ ഒരു ഗസ്റ്റർ കൺട്രോൾ വെച്ച് തന്നെ ലെഗ് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കാണിച്ചാൽ മതി.
ക്ലോസ് ആയിക്കോളൂ അല്ലേ ഓട്ടോമാറ്റിക്?
അതെ.
ഓക്കെ.
ഒരു സൈറണിങ് കിട്ടും, നമുക്കൊരു വാർണിംഗും ഉണ്ടാവും.
ആ ഹാ ഹാ. ഓക്കെ. നമുക്ക് ഫുൾ ഓപ്ഷൻ ആയിട്ട് നമുക്ക് ബാക്കിൽ വൈപ്പർ വരാത്തതിന്റെ ഒരു ഈ ഡിസൈനിന്റെ പേരിലാണോ എങ്ങനെയാണത്?
അതെ, ഇതൊരു കൂപ്പെ ഡിസൈൻ ആയതുകൊണ്ട് നമുക്കിത് റയർ വൈപ്പറിന്റെ ആവശ്യം വരുന്നില്ല. ഡിഫോഗർ ഉണ്ട്, ഡിഫോഗർ കൊടുത്തിട്ടുണ്ട്, വൈപ്പേഴ്സിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല കൂപ്പെ. അതുപോലെ തന്നെ 18 ഇഞ്ചിന്റെ എയറോ ഇൻസേർട്ടും കൂടെ അഡീഷണലി ആഡ് ഓൺ വരുന്ന ഒരു അലോയ് വീൽസ് ആണ്. നമുക്ക് പുതിയൊരു പാറ്റേണിൽ വരുന്ന അലോയ് വീൽസ് ആണ് ഇതിൽ വരുന്നത്.
വന്നിരിക്കുന്നത്
18 ഇഞ്ചിൽ ഇത് 215 ആണ് ഇതിന്റെ വിട്ട് വരുന്നത്.
വരുന്നത് അല്ലേ? ഓക്കെ. ഓക്കെ. അപ്പൊ നമ്മൾ ഓൾറെഡി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കണേണ്. അപ്പൊ നമുക്ക് ഇനി കാണാനുള്ള നമുക്ക് ഇന്റീരിയറിലേക്കാണ് പോകാനുള്ളത് അല്ലേ? അപ്പൊ ഇന്റീരിയറിലേക്ക് പോകാല്ലേ ബ്രോ? ഓക്കെ.
ഇന്റീരിയറിൽ നമുക്ക് ആദ്യം തന്നെ നോക്കുമ്പോഴത്തേക്കും പുതിയൊരു കളർ തീമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കളർ നമുക്ക് വേറെ വണ്ടിയിൽ അങ്ങനെ കണ്ടിട്ടില്ല.
വേറെ ഒന്നും കണ്ടിട്ടില്ല. ഓക്കെ.
അതുപോലെ ഒരു നമ്മൾ ആ കണക്റ്റഡ് DRLs പോയതുപോലെ തന്നെ ഇവിടെയും ഒരു കണക്റ്റഡ് ഒരു ലൈറ്റ് പോകുന്നുണ്ട്.
ലൈറ്റ് വന്നിട്ടുണ്ട്.
അതെ.
ഓക്കെ.
പിന്നെ 12 ഇഞ്ചിൻ്റെ ഒരു നമ്മൾ സഫാരിയിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ ആ ഒരു ഡിസ്പ്ലേ നമുക്ക് കർവിൽ നമുക്ക് വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അതുപോലെ
അത് കൂടാതെ തന്നെ ഈ ഒരു കൺട്രോൾസ് എല്ലാം ടച്ച് ബട്ടൺസ് ആണ്. ഇത് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ, അതുപോലെ തന്നെ ഹസാർഡിന്റെ ഹിൽ ഡെസന്റ് കൺട്രോള്, അതുപോലെ ഫോഗ് ലാമ്പിന്റെ കൺട്രോള്, 360 ഡിഗ്രിയുടെ ബട്ടൺ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതെല്ലാം ടച്ച് കൺട്രോൾസ് ആണ്. ഇതിന്റെ താഴേക്കുള്ളതെല്ലാം ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും അതുപോലെ AC കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഫോർ സ്പോക്കിൽ വരുന്ന ടാറ്റയുടെ ഇലുമിനേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു ലോഗോ വരുന്ന ഒരു ന്യൂ ടൈപ്പ് വരുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്.
ഒരു ബാഡ്ജിങ്.
ഒരു ഇന്റീരിയറിന്റെ ആ ഒരു ഡുവൽ ടോണിന്റെ ആ ഇത് നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിലും കയറി വന്നിട്ടുണ്ട്.
ശരി.
ഈ ഒരു കളർ ഓപ്ഷൻ നമുക്ക് കയറി വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൽ നമുക്ക് പനോറമിക് സൺറൂഫാണ് നമുക്ക് വരുന്നത്. ഈ ഒരു സൺറൂഫിൽ നമുക്ക് എക്കോ, സിറ്റി, സ്പോർട്ട് എന്ന് പറഞ്ഞ മൂന്ന് മൾട്ടി ഡ്രൈവ് മോഡ്സ് ഉണ്ടല്ലോ. ഈ മോഡിനനുസരിച്ചുള്ളൊരു റൂഫ് ലൈറ്റിംഗ് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതുപോലെ നമുക്ക് ഓരോ മോഡ് ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു colour options, അതുപോലെ ഈ റൂഫിലെ ഈ കളർ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ചേഞ്ച്
Economy drive mode activated.
ചേഞ്ച് ആവുന്നുണ്ടല്ലേ?
ആവുന്നുണ്ട്.
Drive mode activated.
പിന്നെ നമുക്കിവിടെ നമുക്ക് പാസഞ്ചർ എയർ ബാഗ്സിന്റെ ഡ്രൈവർ എയർ ബാഗിന്റെ ഒക്കെ നമുക്ക് ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം LED ആണ് വരുന്നത്.
അതുപോലെ നമുക്ക് മിററിലേക്ക് വന്നു കഴിഞ്ഞാൽ
മിറർ നമുക്ക് ഓട്ടോ ഡിമ്മിങ് IVRM ആണ് വരുന്നത്.
അത് നമുക്ക് കർവ് നമുക്ക് സവാരിലേക്ക് വരുന്നില്ലേ? സെയിം തന്നെ വരുന്നുണ്ട്.
സഫാരിയിലും വരുന്നുണ്ട്.
ഓക്കെ.
ഇത് നമുക്ക് മാനുവൽ വെഹിക്കിൾ ആണ്. 6 speed manual gear box ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഹോൾഡിന്റെ ബട്ടൺ കാണാം. പവർ ബ്രേക്ക് നമുക്ക് ഇലക്ട്രിക് ഹാൻഡ് ബ്രേക്ക് ആണ് വരുന്നത്. അതുപോലെ ഇത് നമുക്ക് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും നമുക്ക് ഓരോ മോഡ് ചേഞ്ച് ചെയ്യുന്നുണ്ട്.
മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
സിറ്റി, എക്കോ, സ്പോർട്ട് മൂന്ന് മോഡാണ് നമുക്ക് വരുന്നത്. മൾട്ടി ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് വയർലെസ് ചാർജർ, നമുക്ക് ഫോൺ ഇവിടെയാണ് വയർലെസ് ചാർജർ യൂസ് ചെയ്യാനായിട്ട് ഫോൺ ഇവിടെ വയ്ക്കേണ്ടത്. വയർലെസ് ചാർജിങ് ഫെസിലിറ്റി വരുന്നുണ്ട്. അതുപോലെ ഇനി ഹാൻഡ് റെസ്റ്റ് നമുക്ക് ഈ ഒരു ലെതർ റാപ്പാണ് കയറി വരുന്നത്.
സെയിം തന്നെ കളർ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
സെയിം സീറ്റ്സിന്റെ കളറുമായിട്ട് സെയിം ആണ് വരുന്നത്. ഇത് മാഗ്നറ്റ് ആണ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ട്.
ചെറിയൊരു സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓക്കെ വന്നിട്ടുണ്ടല്ലേ?
കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ്.
ഓക്കെ.
സീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട് രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. അതുപോലെ ഡ്രൈവർ സീറ്റ് നമുക്ക് 6 വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ്സ് ആണ് വരുന്നത്.
സീറ്റാണ് വരുന്നത് അല്ലേ? അതുപോലെ നല്ല കംഫർട്ട് വരുന്ന സീറ്റ് തന്നെയാണ്. നമുക്ക് ടാറ്റയുടെ ഏത് വാഹനങ്ങൾക്കാണെങ്കിലും നമുക്ക് കംഫർട്ട്, സീറ്റിംഗ് കംഫർട്ടിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തർക്കമില്ലാത്ത കാര്യം തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ബാക്കിലെ റോയിലേക്ക് ഒന്ന് ജസ്റ്റ് ഇരുന്നു. നമ്മുടെ കാറിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം വലിയൊരു വാഹനത്തിൽ, അല്ലെങ്കിൽ പ്രീമിയം വാഹനത്തിലേക്ക് കയറുന്ന ഒരു ഫീലിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായും. മെയിൻലി ഇതൊരു കൂപ്പേ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒന്നാമത്തെ കേസ് കുറച്ചുകൂടെ നല്ല തൈ സപ്പോർട്ട് കിട്ടുന്ന രീതിയിലും അതുപോലെ നമുക്ക് ഈ സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്, 2 വേ അഡ്ജസ്റ്റബിൾ ആണ്. കുറച്ചും കൂടെ ചാരി ഇരുന്ന് പോകാൻ പാകത്തിനാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു SUV, normal ഒരു SUV എടുക്കുമ്പോൾ വരുന്ന ഒരു ബോഡി റോളോ കാര്യങ്ങളൊന്നും നമുക്ക് കൂപ്പേ SUVയിലേക്ക് വരുമ്പോഴത്തേക്കും വരുന്നില്ല.
വരുന്നില്ല. പിന്നെ AC vent ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വരുന്നുണ്ട്.
റെയർ AC vents വരുന്നുണ്ട്. അതുപോലെ തന്നെ 5 വോൾട്ടിന്റെ ഒരു ചാർജിങ് സോക്കറ്റും നമുക്ക് വരുന്നത്. സി ടൈപ്പും ഉണ്ട്, നോർമൽ USB charging സ്ലോട്ടും നമുക്ക് വരുന്നുണ്ട്. പുതിയൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു കീ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ബാക്കിൽ നമുക്ക് ടാറ്റയുടെ ബാഡ്ജിങ് ഉണ്ട്. നമുക്ക് EV വെഹിക്കിൾസിൽ ടാറ്റ .ev എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ആയിരിക്കും വരുന്നത്.
ബാഡ്ജിങ് കൂടെ വരുന്നുണ്ടല്ലേ?
ഇതിൽ നമുക്ക് വണ്ടി ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും, അതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമുക്കിത് ഫോളോ മീ അറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് ഹെഡ്ലൈറ്റ്സ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷനാണ്, അതും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ. ഇതിലൂടെ നമ്മൾ ഏകദേശം നമ്മുടെ ഉള്ളിലെ വിശേഷം, ഇന്ത്യയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ? പിന്നെ പ്രധാനമായിട്ടും നമുക്ക് കർവിലേക്ക് വന്ന സേഫ്റ്റിയുടെ കാര്യത്തിൽ കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൽ അഡാസിന്റെ ലെവൽ 2 ആണ് വന്നിരിക്കുന്നത്. അതിൽ lane keep assist, lane departure, അതുപോലുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ 6 എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആണ്. പിന്നെ കോർണർ സ്റ്റെബിലിറ്റി കൺട്രോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ESP ഉണ്ട്, ABS with EBD ആണ്. ഇങ്ങനെയുള്ള സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എൻട്രി ലെവൽ കാർ തൊട്ട്, കർവിന്റെ എൻട്രി ലെവൽ തൊട്ട് top and high end variant വരെ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് പ്രൈസിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രൈസിന്റെ കാര്യം ഡീറ്റെയിൽ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല അല്ലേ?
നിലവിൽ ഈ വണ്ടിയുടെ പ്രൈസ് നമുക്ക് ആയിട്ടില്ല. ഇവിയുടെ ഇതിന്റെ കർവിന്റെ കർവ് .EVയുടെ റേറ്റ് ആണ് ആയിരിക്കുന്നത്. അത് നമുക്ക് ഏകദേശം ഒരു 17.49 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒരു 21 ഹൈ എൻഡ് വേരിയന്റിലേക്ക് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അടുത്ത ദിവസം തന്നെ ഇതിന്റെ ഒരു റേറ്റും വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയാം.
ഓക്കെ. എന്തായാലും നമുക്ക് സഫാരിയുടെയും ഈ പറഞ്ഞ പോലെ ഒക്കെ ഏകദേശം ഒരു
ഹാരിയറും സഫാരിയും അതിന്റെ തൊട്ട് താഴെയായിട്ടും അതുപോലെ തന്നെ നെക്സോണിന്റെ മുകളിലായിട്ട് നിൽക്കുന്ന ഒരു കാറ്റഗറിയാണ് കർവ് എന്ന് പറയുന്നത്.
ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ നമ്മുടെ ഓണത്തിന്റെ സീസണാണ്, ഫെസ്റ്റിവൽ സീസൺ ആണെന്നുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് തന്നെ വാഹനക്കമ്പനി എല്ലാ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കർവിന് ഒരിക്കലും ഒരു ഓഫർ വരാൻ ചാൻസ് ഇല്ല, കാരണം എന്താ വാഹനം ഇറങ്ങിയിട്ടുള്ളൂ. അതുപോലെ
പക്ഷേ ഇതിപ്പോ നമുക്കൊരു ഇൻട്രഡക്ടറി പ്രൈസിലാണ് ഇപ്പൊ പോകുന്നത്. അതായത് ആദ്യം ബുക്ക് ചെയ്യുന്ന ആൾക്ക് നമുക്കൊരു ഇൻട്രഡക്ടറി പ്രൈസിൽ തന്നെ ആദ്യം വരുന്ന വണ്ടി തന്നെ നമുക്ക് കൊടുക്കാനും പറ്റും.
കൊടുക്കാനായിട്ട് പറ്റൂല്ലേ?
ആദ്യത്തെ നമുക്ക് കയറി വരുന്ന വണ്ടി തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഓൾറെഡി ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
എത്രയാണ് ബ്രോ ഇപ്പോൾ ബുക്കിങ്ങിന്റെ എത്രയാണ് നോർമലായിട്ട് എത്ര വരുന്നത് റേറ്റ്?
20,000 റുപ്പീസാണ് ബുക്കിംഗ് കൊടുക്കുക.
20,000 ആണ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഏകദേശം ഫസ്റ്റ് വണ്ടി അങ്ങനെ ഇപ്പൊ തന്നെ നമുക്ക് ബുക്ക് ചെയ്യുവാണെങ്കിൽ ഏകദേശം അടുത്ത മാസം നമുക്ക് ഏകദേശം കൊടുക്കാനായിട്ട് സാധിക്കുമോ?
ഏർലിയസ്റ്റ് പോസിബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. എന്തായാലും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വന്നിട്ടുണ്ടോ ബ്രോ? ഈ ഒരു വാഹനം മാത്രമാണ് നമുക്ക് വന്നിട്ടുള്ളത് കർവിന്റെ കാര്യത്തിൽ?
നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് അവൈലബിൾ ആണ്.
കാര്യങ്ങൾ വരുമല്ലേ?
ഏർലിയസ്റ്റ് പോസിബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ അഖിൽ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ കർവിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനാണെങ്കിലും അതുപോലെ നമുക്ക് ടാറ്റയുടെ ഏതെങ്കിലും വാഹനങ്ങൾ ബുക്ക് ചെയ്യാനാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും തീർച്ചയായിട്ടും ബ്രോയിനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ ബ്രോ? ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്ക് കർവിനെ കുറിച്ച് നിങ്ങളുടെ ഡിസൈനിന്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ വാഹനത്തെ പറ്റി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് എങ്ങനെയാണ് നമുക്ക് കർവിന്റെ ഡിസൈനുകൾ ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ എന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.